വജ്രത്തിന്റെ തിളക്കം, എൻഡോസ്കോപ്പിന്റെ പ്രവർത്തന തത്വം എന്നിവയ്ക്ക് പിന്നിലെ പ്രതിഭാസമാണ് പൂർണ്ണാന്തര പ്രതിഫലനം. സി ഡിയിൽ കാണപ്പെടുന്ന മഴവിൽ നിറത്തിന് കാരണമായ പ്രതിഭാസമാണ് വിഭംഗനം അഥവാ ഡിഫ്രാക്ഷൻ. ഇനി ആകാശ നീലിമ, ആഴക്കടലിന്റെ നീലിമ എന്നിവയ്ക്കൊക്കെ കാരണമായ പ്രതിഭാസമാണ് വിസരണം. ദൃശ്യപ്രകാശത്തിൽ വിസരണം ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന നിറം വയലറ്റ് ആണ്. കാരണം വയലറ്റിന് തരംഗദൈർഘ്യം കുറവാണ്. തരംഗദൈർഘ്യം ഏറ്റവും കൂടിയ നിറമാണ് ചുവപ്പ്. വിസരണം ഏറ്റവും കുറവ് സംഭവിക്കുന്നത് ചുവപ്പിനാണ്. ഇനി മഴവില്ലിന്റെ ചുവപ്പ് നിറം ദൃഷ്ടിരേഖയുമായി ഉണ്ടാക്കുന്ന കോണളവാണ് നാൽപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി. മഴവില്ലിന് കാരണമാവുന്ന പ്രതിഭാ പ്രകാശ പ്രതിഭാസങ്ങളാണ് പ്രകീർണനം, പ്രതിപതനം, അപവർത്തനം എന്നിവ. ആകാശത്തിന്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞനാണ് ലോർഡ് റെലെ. മനുഷ്യന്റെ ശ്രവണപരിധി ഇരുപത് ഹെഡ്സിനും ഇരുപതിനായിരം ഹെഡ്സിനും ഇടയിലാണ്. മനുഷ്യന്റെ ശ്രവണപരിധിയിലും താഴ്ന്ന ശബ്ദമാണ് ഇൻഫ്രാസോണിക്, ഉയർന്ന ശബ്ദമാണ് അൾട്രാസോണിക്. ഉച്ചതയുടെ യൂണിറ്റാണ് ഡെസിബൽ. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത എന്ന് പറയുന്നത് വൺ ബൈ ടെൻ സെക്കൻഡ് ആണ്. വവ്വാൽ ഇരപിടിക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങളാണ്. മാധ്യമത്തിലെ കണികകൾ തരംഗത്തിന്റെ സഞ്ചാരദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ.